എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചെമ്മീൻ shvarmaയാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ shavarma ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി അതിലേക്ക് നമ്മൾ മസാലക്കൂട്ടുകളായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, അതുപോലെ തന്നെ ഉപ്പ്, പിന്നെ നമ്മുടെ വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ എണ്ണയൊഴിച്ച് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ആ സമയത്ത് നമ്മൾ ഒരു ഗ്ലാസ്സിലേക്ക് ഈസ്റ്റും ചൂടുവെള്ളവും ചേർത്തൊന്ന് മാറ്റി വെക്കുക. ആ സമയം കൊണ്ട് നമ്മുടെ ചെമ്മീൻ അങ്ങോട്ട് വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ വറുത്ത് വരുന്ന സമയത്ത് നമ്മൾ പച്ചക്കറി അരിയാനെടുക്കുക. അതായത് സവാള, പച്ചമുളക്, തക്കാളി, പിന്നെ ഞാൻ നമ്മുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അതെടുക്കുക. ഞാനൊരു കോവയ്ക്കയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അതുകൊണ്ട് നമുക്ക് shavarma ഉണ്ടാക്കിയെടുക്കാം. അപ്പം മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മുട്ട എടുക്കുന്നുണ്ട്. മുട്ട രണ്ടെണ്ണമാണ് പൊട്ടിച്ചൊഴിക്കുന്നത് മിക്സിയുടെ ജാറിലേക്ക്. അതിലേക്ക് കുറച്ച് കുരുമുളകും അതുപോലെ തന്നെ 2-3 വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ ഇട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കുക. 1 ടീസ്പൂണോളം പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു നുള്ളു വിനാഗിരിയും ചേർത്ത് പിന്നെ നമ്മുടെ ഓയിലും കൂടെ ചേർത്ത് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ അത് ഈ ഒരു പരുവായിട്ടുണ്ട് നമ്മുടെ മയോണൈസ്. അതുപോലെ തന്നെ ചെമ്മീനും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾ കുബൂസ് ഉണ്ടാക്കാൻ വേണ്ടി 2 ബ്രെഡും അതിലേക്ക് ആട്ടാപ്പൊടിയും ഉപ്പും ചേർത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച വെള്ളവും ഒഴിച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് നമ്മുടെ ചപ്പാത്തി പരുവത്തിലാക്കിയെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. കടയിൽ നിന്ന് മേടിക്കുന്നതിലും നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും. കാരണം നമ്മൾ കടയിലേക്ക് അത്രയും നമുക്ക് എത്ര സേഫായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ അത്രയും നല്ലതല്ലേ. ഇത് വേണം നമുക്ക് ചപ്പാത്തി എന്നൊക്കെ പറയാം, പക്ഷേ നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു shavarma അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക. സോസും ഒക്കെ ചേർത്ത് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് വെജിറ്റബിൾസും ചെമ്മീനും ഒക്കെ ചേർത്ത് നമ്മുടെ shavarma ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റ് ആയിരുന്നു. നമ്മുടെ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.